ബൈബിൾ ക്വിസ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് ശിമോൻ പത്രോസ് പറഞ്ഞപ്പോൾ ഞങ്ങളും പോരുന്നു എന്ന് പറഞ്ഞ് കൂടെ പോയവർ എത്ര? ഉത്തരം 6. രണ്ടാമത്തെ ചോദ്യം: 153 വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ചു കയറ്റിയതാര്? ഉത്തരം ശിമോൻ പത്രോസ്. മൂന്നാമത്തെ ചോദ്യം: യേശു ശിമോൻ പത്രോസിനോട് യോഹന്നാന്റെ മകനായ ശിമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചതെപ്പോൾ? ഉത്തരം പ്രാതൽ കഴിച്ച ശേഷം. നാലാമത്തെ ചോദ്യം: പ്രാതൽ കഴിച്ച ശേഷം ഉയിർത്തെഴുന്നേറ്റ യേശു ശിമോൻ പത്രോസിനെ യോഹന്നാന്റെ മകനായ ശിമോനെ എന്ന് രണ്ട് പ്രാവശ്യം അഭിസംബോധന ചെയ്തു. എന്നാൽ മൂന്നാമത്തെ പ്രാവശ്യം അഭിസംബോധന ചെയ്തത് എങ്ങനെ? ഉത്തരം യോഹന്നാന്റെ മകനായ ശിമോനെ. അഞ്ചാമത്തെ ചോദ്യം: യേശു ചെയ്തതും മറ്റു പലതുമുണ്ട്. അത് ഓരോന്നായി എഴുതിയാൽ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെയും ഒതുങ്ങുകയില്ല എന്ന് നിരൂപിച്ചത് ആര്? ഉത്തരം യോഹന്നാൻ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.